എല്ലാവർക്കും പ്രിയപ്പെട്ട നടനാണ് Dhanush. സ്ക്രീനിന്റെ പിന്നിലെയും മുന്നിലെയും മികച്ച പ്രകടനങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ Dhanush നടൻ രജനീകാന്തിന്റെ മകളായ ഐശ്വര്യയെ വിവാഹം കഴിച്ചുവെന്നത് സിനിമാ പ്രേമികൾക്ക് ഏറെ സന്തോഷം തന്നിരുന്നു. എന്നാൽ കുറച്ചു കാലങ്ങൾക്ക് മുൻപ് രണ്ടുപേരും പരസ്പര സമ്മതത്തോടെ വിവാഹമോചനത്തിലേക്ക് കടന്നപ്പോൾ ആ ബന്ധത്തിന്റെ അവസാനത്തിലേക്കാണെന്ന് പലരും കരുതി. സാധാരണയായി വിവാഹമോചിതരായ താരങ്ങൾ ഒരേ വേദിയിൽ ഒന്നിച്ചെത്തുന്നത് കുറവായിരിക്കും. എന്തേലും അവരവരുടെ വ്യക്തിത്വങ്ങളോ ഈഗോവോ അതിനൊരു തടസ്സമായിരിക്കാം. മക്കളെ കാണാനും സംസാരിക്കാനും പലപ്പോഴും വേറെ വേറെയായിരിക്കും അവർ എത്തുന്നത്. എന്നാൽ ഇതാ മക്കൾക്ക് വേണ്ടി പരസ്പരമുള്ള പിണക്കം മറന്ന് രണ്ടുപേരും ഒന്നിച്ചെത്തിയിരിക്കുകയാണ്. മകൻ യാത്രയ്ക്ക് വേണ്ടിയാണ് രണ്ടുപേരും വീണ്ടും ഒന്നിച്ചെത്തിയത്. മകന്റെ ഗ്രാജുവേഷൻ പരിപാടിക്കാണ് പിണക്കം മറന്ന് രണ്ടുപേരും ഒന്നിച്ചെത്തിയത്. രണ്ടുപേരെയും ഒന്നിച്ചു കണ്ട യാത്ര നിറകണ്ണുകളോടെ രണ്ടുപേരെയും ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയും ചെയ്തു. അമേരിക്കൻ ഇന്റർനാഷണൽ സ്കൂൾ ചെന്നൈയിലെ വിദ്യാർത്ഥിയായിരുന്നു യാത്ര. ഗ്രാജുവേഷൻ ചടങ്ങിന്റെ ചിത്രങ്ങൾ Dhanush ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചതോടെയാണ് ഇക്കാര്യം പുറത്തറിഞ്ഞത്. മുൻ ഭാര്യ ഐശ്വര്യ രജനീകാന്തിനൊപ്പമുള്ള ചിത്രങ്ങളാണ് താരം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. ഇരുവരും ഒരുമിച്ച് മകനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രങ്ങളാണ് Dhanush പ്രൗഡ് പാരന്റ്സ് എന്ന അടിക്കുറിപ്പോടെ പങ്കുവച്ചത്. യാത്ര എന്ന ഹാഷ്ടാഗും ക്യാപ്ഷനൊപ്പം ചേർത്തിട്ടുണ്ട്. ചിത്രം രജനീകാന്തും സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചു. എന്റെ കൊച്ചുമകൻ ആദ്യത്തെ നാഴികക്കല്ല് താണ്ടി, അഭിനന്ദനങ്ങൾ യാത്ര കണ്ണ എന്ന ക്യാപ്ഷനോടെയാണ് രജനീകാന്ത് ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. നിമിഷനേരം കൊണ്ടാണ് ധനുഷിന്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായത്. വേർപിരിഞ്ഞതിന് ശേഷം ധനുഷിനെയും ഐശ്വര്യയെയും ഒരുമിച്ച് കണ്ട സന്തോഷത്തിലാണ് ആരാധകർ. വിവാഹബന്ധം ഒന്നിനും ഒരു അവസാനമല്ലെന്നും ഇതുപോലെ സൗഹൃദപരമായി തുടരണമെന്നുമാണ് ആരാധകർ പറയുന്നത്. ഗായകൻ വിജയ് യേശുദാസ് അടക്കമുള്ള സെലിബ്രിറ്റികളും ആരാധകരും ഫോട്ടോയ്ക്ക് താഴെ നിരവധി കമന്റുകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരെയും ഒരുമിച്ച് കണ്ടതിൽ സന്തോഷം. എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അതെല്ലാം മകനു വേണ്ടി മാറ്റിവെച്ചു. ഇവരെ പോലെ ആയിരിക്കണം എന്നിങ്ങനെയാണ് ഫോട്ടോയ്ക്ക് താഴെയുള്ള ചില കമന്റുകൾ. പ്രണയവിവാഹമായിരുന്നു ധനുഷിന്റെയും ഐശ്വര്യയുടെയും. ധനുഷിന്റെ ചേച്ചിയുടെ കൂട്ടുകാരിയായിരുന്നു ഐശ്വര്യ. ധനുഷിന്റെ വീട്ടിലെ സ്ഥിരം സന്ദർശക. അങ്ങനെയാണ് ഇവർ പ്രണയത്തിലാകുന്നത്. തുടർന്ന് രണ്ടു കുടുംബത്തിന്റെയും സമ്മതത്തോടെ വിവാഹം നടന്നു. രണ്ടായിരത്തി നാലിലായിരുന്നു രണ്ടുപേരുടെയും വിവാഹം. ഗംഭീരമായ ചടങ്ങിൽ വെച്ച് ഇരുവരുടെയും വിവാഹം നടന്നു. ചെന്നൈയിൽ വെച്ചായിരുന്നു വിവാഹം. സംവിധായകൻ കസ്തൂരിരാജയുടെ മകനായ ധനുഷിനെ ഇരു കൈയും നീട്ടി കുടുംബം സ്വീകരിച്ചു. നടനും സംവിധായകനുമായ ധനുഷിന്റെയും സംവിധായിക ഐശ്വര്യ രജനീകാന്തിന്റെയും വിവാഹമോചന വാർത്ത വലിയ ഞെട്ടലായിരുന്നു ആരാധകർക്കിടയിൽ ഉണ്ടാക്കിയത്. പതിനെട്ട് വർഷത്തെ ദാമ്പത്യത്തിന് ശേഷമായിരുന്നു പൊരുത്തപ്പെടാനാകാത്ത അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ഇരുവരും വേർപിരിഞ്ഞത്.
രണ്ടായിരത്തി രണ്ട് ജനുവരിയിലായിരുന്നു ധനുഷും ഐശ്വര്യയും വേർപിരിയുന്ന കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിച്ചത്. തുടർന്ന് ഇരുവരും വിവാഹമോചനത്തിന് അപേക്ഷ നൽകി. കോടതി നടപടികൾ പൂർത്തിയായത് കഴിഞ്ഞ വർഷമായിരുന്നു. കുടുംബ കോടതി ഇരുവർക്കും വിവാഹമോചനം അനുവദിച്ചത്. വേർപിരിഞ്ഞെങ്കിലും മക്കളുടെ ആവശ്യങ്ങൾക്കായി ഇരുവരും ഒന്നിച്ചെത്താറുണ്ട്. വിവാഹമോചനം ഒരു ബന്ധത്തിന്റെ അവസാനമല്ലെന്നതിന്റെ വ്യക്തമായ തെളിവായി ധനുഷും ഐശ്വര്യയും ഏറെ മനോഹരമായ രീതിയിൽ മുന്നോട്ട് വന്നു. തങ്ങളുടെ ബന്ധം മാറ്റപ്പെട്ടാലും തങ്ങളുടെ മാതൃപിതൃ ഉത്തരവാദിത്വത്തിൽ അവർ ആരെയും നിരാശപ്പെടുത്താതെ കുട്ടികൾക്ക് ഉചിതമായ സ്നേഹവും സാന്ത്വനവും നൽകുകയാണ് ഇരുവരും ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.